ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെ, അൽഹംദുലില്ലാ. എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. ഇന്നത്തെ വീഡിയോ മോർണിംഗിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നത്തെയും പോലെ രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നു. ഇത് നെഞ്ഞെരിച്ചിലുള്ളവർക്കും തടി കുറയാനുമുള്ളൊരു ഇതാണ്. അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ജീരകം, രണ്ട് കറുവപ്പട്ട, ഒരു കഷ്ണം ഗ്രാമ്പു, ഇഞ്ചി, ഒന്നോ രണ്ടോ ഏലക്കായ, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിക്കുക. സ്റ്റവ് ഓണാക്കി ആദ്യം തന്നെ അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. വേറൊരടുപ്പിൽ ചായക്ക് വെള്ളവും വെച്ച് മുട്ട പുഴുങ്ങാനും ഇട്ടു. നെഞ്ചരിച്ചിലുള്ളവർക്ക് രാവിലെ തന്നെ അര ഗ്ലാസ് ഇത് കുടിച്ചാൽ മതി. പക്ഷേ എനിക്കത് രാവിലെ തന്നെ കുടിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ചായ തന്നെ കുടിക്കണം. അങ്ങനെ എൻ്റെ ചായ കുടിയാണിത്. ഒരു കഷ്ണം ബ്രെഡും ഒരു ബിസ്ക്കറ്റും കൂടി ഞാൻ ചായ കുടിച്ചു. അതിനുശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി തുടങ്ങിയത്. ബ്രേക്ക്ഫാസ്റ്റിന് പത്തലാണ് ഉണ്ടാക്കിയത്. ആവശ്യത്തിനുള്ള പത്തലിൻ്റെ പൊടിയും അങ്ങനെ പത്തലിന് ഇളം ചൂടുവെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കുഴച്ച് വെച്ചു. കുഴച്ചെടുത്ത മാവ് അങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം മുട്ട ചീകിയതാണ് അന്നുണ്ടാക്കിയത്. തലേ ദിവസം ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു. പിന്നെ കറിയായി ഉണ്ടാക്കിയാൽ അതെന്തായാലും ബാക്കിയായിരിക്കും. മൂന്ന് സവാള, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയാണ് വേണ്ടത്. അതെല്ലാം അരിഞ്ഞെടുത്ത് വരുമ്പോഴേക്കന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച വെള്ളം കുറുകി വന്നിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി ഒരു കടായി അടുപ്പത്ത് വെച്ചു. കടായി ഒന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ അരിഞ്ഞു വെച്ചതെല്ലാം അതിലേക്ക് ചേർത്തു. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചു. അതെല്ലാം ഏകദേശം വഴന്നു വന്നതിന് ശേഷം അതെല്ലാം കുറച്ച് മാറ്റിയതിന് ശേഷം ഇതേപോലെ മുട്ടയും ഒഴിച്ചു കൊടുത്തു. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുട്ട ഇതേപോലെ ചീകിയെടുത്തു. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇങ്ങനെ ഉണ്ടാക്കിയ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. കറികളൊന്നും തന്നെ വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോഴേക്ക് പത്തലും ചുട്ടെടുത്തു. മക്കളിന്ന് സ്കൂളിലേക്കും അത് തന്നെയാണ് കൊണ്ടുപോയത്. അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ മകളുടെ ബ്രേക്ക്ഫാസ്റ്റാണിത്. അവൾ തടി മെലിയാൻ വേണ്ടിയാണ് ഇങ്ങനെ കുടിക്കുന്നത്. നാം ഉണ്ടാക്കിയ ആ ജീരകവും പെരുംജീരകവും ഇഞ്ചിയെല്ലാം ഇട്ട വെള്ളവും രണ്ട് മുട്ടയുമാണ് കഴിച്ചത്. ആ മുട്ടയും ഒരു ഗ്ലാസ് വെള്ളമാണ് കുടിക്കുക. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.